Palakkad 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണ റിപ്പോർട്ട് തള്ളി കുട്ടിയുടെ കുടുംബം. നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുമെന്നാണ് മാതാവ് പ്രസീതയുടെ പ്രതികരണം. റിപ്പോർട്ട് ആരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി നൽകിയതാണ്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചിരുന്നുവെന്നും അന്വേഷിക്കട്ടെ എന്ന ഉറപ്പ് മാത്രമാണ് നൽകിയതെന്നും പ്രസീത പറഞ്ഞു.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ്റുകാർ തന്നെ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം. കാരണം ഞങ്ങൾ അന്ന് കൊണ്ടുവന്ന് അന്ന് വെച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ. വാടക വീട്ടിലിരിക്കുന്നവർ. നമുക്കിപ്പോൾ വലിയ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള കാശ് നമ്മുടെ കയ്യിലില്ല. ഗവൺമെൻറ്റുകാർ തന്നെ നമുക്കെന്തെങ്കിലും ചെയ്തൊക്കെ തരണം. അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുറിയുണ്ട് മുറിയുണ്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും കാര്യമില്ല, അതിലങ്ങനെ വെച്ച് കെട്ടിയതാണ് അവർ. ചോര വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു മുറിയിൽ നിന്ന്. അപ്പോൾ അവർ കുറച്ച് ഓലമേനും വെച്ച് പിന്നെ പ്ലാസ്റ്റർ അങ്ങനെ ഇട്ടതാണ്. കുട്ടിക്ക് ഇൻഫെക്ഷൻ കുറച്ചുണ്ട്, കയ്യിൽ ഇൻഫെക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ICU തന്നെയാണ്. അവരിപ്പോൾ അവർ തെറ്റ് ചെയ്താലും അവരിനെ ഇപ്പോൾ പ്രൊട്ടക്ഷൻ അല്ലേ നോക്കുള്ളൂ. ഹോസ്പിറ്റലുകാർ അവരിൻ്റെ പ്രൊട്ടക്ഷനല്ലേ നോക്കുള്ളൂ. ഞങ്ങൾക്കിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ചോദിക്കാനും പറയാനും ആരും ഒന്നും ഇല്ല. അവർ വലിയ ഉദ്യോഗസ്ഥരല്ലേ, പണിയും എന്താ ജോലിയൊക്കെ ഉള്ളവരല്ലേ. അപ്പോൾ അവർ അവൻ്റെ പ്രൊട്ടക്ഷനെ നോക്കുള്ളൂ, അവൻ്റെ ഹോസ്പിറ്റലിലുള്ള പ്രൊട്ടക്ഷനെ നോക്കുള്ളൂ. അതുകൊണ്ട് അവർ നമ്മളുടെ മേലെ തെറ്റ് പറയുള്ളൂ എന്തായാലും.
ദീപക് മലയമ്മ, ദാരുണമായ സംഭവമാണ്. കുട്ടിക്ക് വീണ് കൈയൊടിഞ്ഞതാണ്. എന്നിട്ട് കയ്യിന് പ്ലാസ്റ്റർ ഇട്ടു. വേദനയുണ്ടെന്ന് വീണ്ടും ജില്ലാ ആശുപത്രിയിൽ പോയി പറഞ്ഞിട്ടും അത് തന്നെ ശരിയായിക്കോളുമെന്ന് പറഞ്ഞു വിടുന്നു. കൈ പഴുക്കുന്നു. എന്നിട്ടിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ്. കൈ മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഈ ചികിത്സാ പിഴവിന് ഇപ്പോൾ എന്ത് അന്വേഷണ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ ആ പെൺകുട്ടിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. വിനോദിനിയുടെ ആ കൈക്ക് മുറിവുണ്ടാവുകയും അത് പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴുപ്പിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു. ആദ്യം ചിറ്റൂർ താലൂക്ക് ആശുപത്രി, പിന്നീട് Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തി. ഏറ്റവും ഒടുവിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തി കൈ മുറിച്ചു മാറ്റുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെ തന്നെ ഈ ചികിത്സാ പിഴവ് ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ കുടുംബം രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രധാനമായും പറഞ്ഞത് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് വേണ്ട ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ സംഭവത്തിലാണ് ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രകാരം ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിലേക്ക് ഉടനെ ഈ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കും. പക്ഷേ അതിന് മുന്നോടിയായ റിപ്പോർട്ടിൽ പറയുന്നത് ചികിത്സാ പിഴവില്ല എന്നുള്ളതാണ്. Palakkad DMO ചുമതലപ്പെടുത്തിയ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ടാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. കൃത്യമായ ചികിത്സകൾ ഓരോ ദിനവും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് Palakkad മെഡിക്കൽ കോളേജിലെ assistant professor doctor Shiju KM, Ottapalam taluk ആശുപത്രിയിലെ ഡോക്ടർ ജവഹർ KT എന്നിവർ അടങ്ങിയ സംഘം നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ കുടുംബം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് അവരുടെ കുഞ്ഞിന് ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയെ സമീപിക്കുന്ന ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ കൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകും, തങ്ങൾക്ക് നീതി വേണം, ഒരു കുട്ടിയുടെ കൈയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, മകളുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നുള്ളതാണ് ഈ വിനോദിനിയുടെ അമ്മ പ്രസീത പറയുന്നത്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള ആവശ്യമാണ് അവർ പ്രധാനമായും മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷം അന്വേഷിക്കട്ടെ എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ആ കുടുംബത്തിന് കിട്ടുകയും ചെയ്തിട്ടുള്ളത്. ഇന്നലെ തന്നെ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് രംഗത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് ഇത് കവറപ്പ് ചെയ്യാൻ, മറച്ചു വെക്കാനുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകാറുണ്ട്. മുൻ സംഭവങ്ങളിൽ ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിലുണ്ടായ പിഴവുകളിലൊക്കെ തന്നെ ഡോക്ടർമാരെ വെള്ളപൂശിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ ഇത്തരത്തിലാണ് ഈ ഒരു വിഷയത്തിലും റിപ്പോർട്ട് വരുന്നതെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഈ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് ഈ കുട്ടിയുടെ അമ്മയും രംഗത്തേക്ക് വരുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയവുമാണ്.
ശരി ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.